Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആ, അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം ഫുൾ മൂൺ ഡേ അല്ലേ? തേഴ്സ്ഡേയും ഫുൾ മൂണും കൂടെയാണ് വരുന്നത്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളിലേക്ക് എന്തനുഗ്രഹമാണ് വരുന്നത്, ഫുൾ മൂണിൻ്റെതായ എനർജി എന്താണ്, ഇന്നത്തെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് സെവൻ ഓഫ് സോഡിന്റെ energy, ace of cups, five of പെന്റക്കിൾസിന്റെ strength വന്നിരിക്കുന്നു, പേജ് ഓഫ് കപ്സ്, മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്, ത്രീ ഓഫ് വാൻസിന്റെ energy, knight of cups, three of pentacles, seven of cups, two of wands. Bottom of the deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്.
എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്ന പ്രശ്നമായിരിക്കാം. കാരണം കപ്പല്ലേ, കപ്പില് വാട്ടർ സൈൻ ആണ്. Cup water sign Cancer Scorpio Pisces എനർജിയാണ്. അപ്പൊ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ വിട്ടുപോകുന്നു, മനസ്സിലായി? നിങ്ങൾ നിങ്ങൾ അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന എനർജി, മനസ്സിലായോ? അപ്പൊ അത് വളരെ നല്ല എനർജിയാണ്. അങ്ങനെ വിട്ടു പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം വരുന്നത്. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് ഒരുപാട് ദൈവികമായ എനർജി, ഡിവൈൻ എനർജി നിങ്ങളിലേക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഡിവൈൻ എനർജി കണ്ടില്ലേ, ഇവിടെ കാണുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിവൈൻ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആ ഡിവൈൻ ലവ്, ദിവ്യമായ ആ സ്നേഹം, ദൈവത്തിന്റെ സ്നേഹം നിങ്ങളിലേക്ക് വരുമ്പോൾ എന്താണ് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുക? എല്ലാ കാര്യങ്ങളിലും ഒരു സന്തോഷം, ഒരു സമാധാനം ഒക്കെയും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ ഇവിടെ പറയുന്നത് ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഏതൊരു കാര്യത്തിലും റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കുണ്ടോ, അത് കുറച്ചുകൂടി നിങ്ങൾക്ക് എളുപ്പമായ രീതിയിൽ ചെയ്തു തീർക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് മറ്റു ചില ആൾക്കാരുടെ സഹായവും ലഭിക്കുന്നു. ചിലപ്പോൾ ദൂരെ നിന്നും ആരെങ്കിലുമൊക്കെ നിങ്ങളിലേക്ക് സഹായഹസ്തവുമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട് ഇന്നത്തെ ദിവസം. അപ്പൊ അത് മാത്രവുമല്ല, നിങ്ങളോട് ഒരുപാട് സ്നേഹം കൂടി ആൾക്കാർ വരാനുമുള്ള സാധ്യത. അതുപോലെ എന്തോ ഒരു സാഹചര്യത്തിൽ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇത്രമാത്രം പ്രയത്നിക്കുന്നത്, അതുമല്ല ചിലപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്നത് എങ്കിൽ ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ സമാധാനപരമായിട്ടും കഴിയാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഒരു സാമ്പത്തിക പ്രോഗ്രസ്, സമ്പത്തിൻ്റെതായ ഒരു പ്രോഗ്രസ്, കാരണം ആവശ്യങ്ങൾ നടന്നു കിട്ടാനുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എവിടെ നിന്നോ വരുന്നുണ്ട്, ഏതോ വഴിയിലൂടെയും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ ചിലപ്പോൾ അതിനായിട്ട് പ്രയത്നിച്ചിട്ടുണ്ടാവും, അല്ലാതെയല്ല. ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് തരാനുള്ള സാധ്യത ഉണ്ടായിരിക്കണം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് സന്തോഷവാക്കുകൾ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു സമാധാനം തരാൻ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുന്നു, ഏതെങ്കിലും ഒരു വ്യക്തി വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അടുത്തതായിട്ട് ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിലെ മാനസികപരമായ സംഘർഷങ്ങൾ ഒരുപാട് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം മാറിപ്പോകാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. കാരണം ദിവ്യമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ദൈവികമായ സ്നേഹം, ഡിവൈൻ റൊമാൻറ്റിക് ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ലവ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇവിടെ ബേഡ് അത് സമാധാനം കൊണ്ടുവരുന്നതാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഡിവൈൻ ലവ് ആണെങ്കിൽ എന്താണ്? സമാധാനമാണ് ലഭിക്കുന്നത് അല്ലെ? അതുപോലെ ഡെവിളിൽ നിന്നുള്ള ലവ് ആണെങ്കിലോ അത് നിങ്ങൾക്ക് ആകെപ്പാടെ മാനസിക കലുഷത സമ്മാനിക്കുന്നു, മാനസിക സമ്മർദ്ദത്തെ തരുന്നതാവും. ഇവിടെയാണെങ്കിൽ എന്താണ്? വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഡിവൈൻ എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ പുതിയതായിട്ട് ചിലർക്ക് പ്രണയം തുടങ്ങുന്നതാവാം, ചിലർക്ക് മാരേജ് പ്രപ്പോസലുകൾ വരുന്നതാവാം. അതുമല്ല എങ്കിൽ മറ്റ് ഏതൊരു സാഹചര്യമാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നത്, അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില ആഗ്രഹങ്ങൾ നിങ്ങളുടെ സഫലത, ഫുൾഫിൽമെന്റ് ആവാനുള്ളത്, മനസ്സിലായോ? അപ്പോൾ ആഗ്രഹ സഫലീകരണത്തിനുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ ജോലി കിട്ടാനും അതുവഴി സന്തോഷം അനുഭവിക്കാനും ഒക്കെയുമുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ചിലപ്പോൾ ഫിനാൻസ് പരമായ നഷ്ടം നിമിത്തം അല്ലെങ്കിൽ ഫിനാൻസ് പരമായ ബാധ്യതകൾ നിമിത്തം നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിട്ടുണ്ടോ നിങ്ങളുടെ ലവേഴ്സ്, കപ്പിൾസ്, അതുപോലെ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള പാർട്ട്ണർഷിപ്പിലുള്ള ആൾക്കാരുമായിട്ട് അങ്ങനെ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്കിവിടെ കുറച്ചു കാലത്തേക്ക് മാത്രം നിലനിൽപ്പേ ഉണ്ടാവുന്നുള്ളൂ. അത് കഴിയുമ്പോൾ അതിവിടെ മാറിപ്പോകുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം ഇത് ഇത്രയും നിങ്ങൾക്ക് ചില വൈഷമ്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ചില പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാം. സാമ്പത്തികപരമായ സോറി ബാധ്യതകൾ നിങ്ങൾ നടത്തിയിട്ട്. അപ്പോൾ ഇവിടെ എന്താ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനെ മറികടന്നു പോകാനുള്ള ഒരു സാഹചര്യം വരുന്നു. കാരണം ഇവിടെ നിന്നും ഈ ഒരു അനുഭവത്തിൽ നിന്നും നിങ്ങൾ ഒരുപാട് കരുത്ത് നേടിയിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. കരുത്ത് നേടുക എന്ന് പറയുമ്പോൾ ദൈവാനുഗ്രഹത്തിലൂടെയുള്ള കരുത്താണ് നിങ്ങൾ ഇവിടെ നേടിയിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹത്തിലൂടെ മുന്നോട്ട് പോകാനും നിങ്ങളിൽ വന്ന് സംഭവിച്ചിട്ടുള്ള സാമ്പത്തികപരമായ ബാധ്യതകളെയും അതുപോലെ മറ്റ് ചില പ്രശ്ന മാനസിക സംഘർഷങ്ങളെയും വെല്ലുവിളികൾ നിങ്ങൾക്കുണ്ടായിരിക്കാം, അതുപോലെ തന്നെ തടസ്സങ്ങൾ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്കത് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്നും അത് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ മാറിപ്പോവുക തന്നെയുമല്ല, നിങ്ങൾക്കതിനെ മാറ്റിയെടുക്കാനുമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിപൂർവം അതിനെ നിങ്ങളുടെ ക്ഷമയും സ്നേഹവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്നൊരു വിജയം മുന്നോട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്.
മനസ്സിലായി? അത് എത്ര വലിയ സാഹചര്യമായാലും നിങ്ങൾക്ക് ഇവിടെ അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഒബ്സ്റ്റക്കിൾസിനെയും ചലഞ്ചസിനെയും ഒക്കെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അതുവഴി നിങ്ങളിലേക്ക് ധാരാളമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, സാധ്യതകൾ, അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. അത് എന്തിനുള്ള അവസരമാണ്? ജോബിനുള്ള അവസരമാകാം, ചിലപ്പോൾ സ്നേഹത്തിനുള്ളത്, സ്നേഹം സ്വീകരിക്കാനുള്ളതായിരിക്കാം, സ്നേഹം അങ്ങോട്ട് അവർക്ക് അങ്ങോട്ട് കൊടുക്കാനുമുള്ളതായിരിക്കാം. അങ്ങനെ നിങ്ങളിലേക്ക് പലതരത്തിലുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. സ്നേഹവും സാമ്പത്തികവും കൂടി ഒത്തുചേർന്നുവെങ്കിൽ മാത്രമേ ജീവിതം ഭദ്രമാവുകയുള്ളൂ, അല്ലെ? അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങളിലുമുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇതൊക്കെയും ലഭിക്കുന്നതാണെന്നാണ് കാണുന്നത്. പലർക്കും ഇത് നേടാനുള്ള സാധ്യതയാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. പിന്നെ ഇവിടെ മൂൺ കാർഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ആ ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള ഭയവും ആങ്സൈറ്റിയും ഒക്കെ നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് ഇമോഷൻസിന് നിങ്ങൾക്ക് താങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളെ ഒക്കെയും നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഹീൽ ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നതാണ്. എപ്പോഴും എപ്പോഴും കൂടുതൽ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുക. അതേ ഒരു അവസ്ഥയിലിരിക്കുക, അതേ ഒരു എനർജിയിലിരിക്കുക. ഇന്നർ ഇമോഷൻസിന്റെ എനർജിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലൊന്നും ശ്രദ്ധയില്ലാതാവും. പല വിധത്തിലുള്ള നേട്ടങ്ങളെയും നിങ്ങൾക്ക് ലഭിക്കാതെ പോകും. നേട്ടങ്ങളൊന്നും നിങ്ങൾക്ക് കൈക്കലാക്കാൻ പറ്റാതെ പോകും. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള എനർജിയിൽ നിന്നും ഒരു വിടുതൽ വാങ്ങിക്കൊണ്ട് മുന്നോട്ട് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ അതുപോലെ എല്ലാ കാര്യങ്ങളും ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. എല്ലാ കാര്യങ്ങളും ചെയ്ത് കൂട്ടി വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിസമാപ്തി വരുത്തി വെച്ചിട്ടുണ്ട്. കാരണം പുതിയതായിട്ട് എന്തിന്റെയോ ഒരു വരവിന് വേണ്ടിയിട്ട്. ചിലപ്പോൾ അതൊരു ജോലിയാവാം, ചിലപ്പോൾ വിദേശങ്ങളിലേക്കുള്ള ഒരു യാത്രയാവാം, ചിലപ്പോൾ ജീവിതത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു സാഹചര്യമാവാം, എന്തുമാകാം. അത് നിങ്ങൾക്കൊത്തിരി സന്തോഷം തരുന്നതാവാം, നിങ്ങളുടെ ഒരു ആവേശപരമായ ഒരു പ്രവൃത്തിയാവാം. അത് അത് നിങ്ങളിലേക്ക് വന്നു ചേരും, ചേരാതിരിക്കില്ല. കാരണം വീണ്ടും ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഡിവൈൻ എനർജിയാണ് വന്നിരിക്കുന്നത്. ക്രിയേറ്റീവ് പവർ ഉള്ള ചില വ്യക്തികൾ നിങ്ങൾക്ക് സഹായത്തിനായിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം, ചിലപ്പോൾ കോടതി കാര്യങ്ങൾ സംസാരിക്കാനാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും കേസ് കാര്യങ്ങൾ നിങ്ങളുടേതായിക്കൊണ്ട് ഉള്ളത്, നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിങ്ങൾക്കായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങൾക്കൊരു ആശ്വാസത്തിന് വേണ്ടിയും ഒരു സമാധാനത്തിന് വേണ്ടിയും ഒക്കെയും നിങ്ങളിലേക്ക് ഏതെങ്കിലും ഒരു വ്യക്തി കടന്നു വരാം, അല്ലെങ്കിൽ അതുപോലെ ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് വന്നു ചേരാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിലായാലും നിങ്ങളുടെ മാര്യേജ് ലൈഫിലായാലും നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് സ്വപ്നം കാണുന്നുണ്ടോ, ഇതേപോലെയുള്ള ഒരു വ്യക്തി വന്നു ചേരണമെന്ന്, അത്തരത്തിലുള്ള ഒരു വ്യക്തിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നല്ല ആർട്ടിസ്റ്റ് ആവാം അവർ. ഒരു ആർട്ടിസ്റ്റിന് ഒരുപാട് ക്രിയേറ്റീവ് പവർ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ക്രിയേറ്റീവ് പവർ ഉള്ള, ക്രിയേറ്റീവ് എനർജി ഉള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ടീം വർക്കാണ്. നിങ്ങൾക്കിവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങൾക്കിവിടെ ടീം വർക്ക് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു ടീം വർക്ക് ചെയ്ത് രണ്ട് മൂന്ന് പേർ കൂടി ചേർന്നൊരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറ്റേ ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള ബിസിനസ് ആവാം, ചിലപ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള കൃഷികൾ, അതുമല്ല എങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കച്ചവടം, അതും വീട്ടിൽ ഇരുന്നായാലും എങ്ങനെയായാലും ചില പുതിയ ചില സംരംഭങ്ങൾക്ക് നിങ്ങളിവിടെ സംസാരിക്കുന്നുണ്ട്. അത് നടത്താൻ വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വീട് പണിയായിരിക്കാം, പെന്റക്കിൾസ് അല്ലേ, അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പണിയാവാം, ക്ഷേത്രത്തിന്റെ പണിയാവാം, അതുപോലെ അല്ലെങ്കിൽ വീടിന്റെ പണിയാവാം, അതുമല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ചില സ്ഥാപനങ്ങൾ, അതുമല്ല എങ്കിൽ എന്തെങ്കിലും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്തു തീർക്കാൻ പറ്റുന്ന ചില ജോലികളിലേക്ക് നിങ്ങൾ രണ്ടു മൂന്ന് പേർ കൂടി ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ ഇവിടെ സംസാരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിനായിട്ടും ഒരുപാട് അവസരങ്ങൾ വരുന്നു. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. ഇവിടെ cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ സോഡ് സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പിന്നീട് കാണുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. സെവൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ്? അവസരങ്ങളാണ് അല്ലെ? ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുമ്പോൾ, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ റിലീസ് ആവാൻ തുടങ്ങുമ്പോൾ തന്നെയും നിങ്ങളിലേക്ക് അവസരങ്ങൾ വന്നു ചേരും. അത് എന്തിനുള്ളതാണ്? ജോലിക്കാര്യത്തിലാവാം, വിവാഹ കാര്യത്തിലാവാം, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളിലേക്കും ആവാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് അവസരങ്ങൾ വരും. അപ്പോൾ ഈ അവസരങ്ങളെ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചിരിക്കാൻ പാടില്ല. അഥവാ ഇനി അവസരങ്ങൾ വരുമ്പോൾ നെഗറ്റീവ് അടിച്ചിരിക്കാനും പാടില്ല. കാരണം ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കാനും പാടില്ല. കാരണം പെട്ടെന്ന് ബുദ്ധിപൂർവ്വം നിങ്ങളത് സെലക്ട് ചെയ്യുകയാണ് വേണ്ടത്.
അങ്ങനെ മുന്നോട്ട് വരിക. ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു രക്ഷ നിങ്ങൾ കാണുന്നുണ്ട് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഈ ലോകത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾക്കറിയാം. അപ്പൊ അങ്ങനെ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരും. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം പഠിക്കാൻ വേണ്ടിയാവാം, എവിടെയെങ്കിലും പോകാൻ വേണ്ടിയാവാം, തൽക്കാലത്തെ ആ ഒരു മാനസിക സംഘർഷം കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ചില കാര്യങ്ങളിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നതും ആവാം. അപ്പോൾ അത് പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ തന്നെ ഒരേ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തി നിൽക്കുന്നതായിട്ടാണ് ഇവിടെയും കാണുന്നത്. ചില പ്രതീക്ഷകളാണ്, പ്രതീക്ഷകൾ ഉണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട് പല കാര്യങ്ങളിലും. അതിന് തീരുമാനമെടുക്കാൻ തന്നെ ചിലപ്പോൾ ഒന്ന് ബുദ്ധിമുട്ടുന്നുണ്ടാവാം. അത് കുറച്ച് കാര്യം സമയം കൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നമുക്ക് മൂണിന്റെ എനർജി ഒന്ന് നോക്കാം. ഇന്ന് ഫുൾ മൂൺ അല്ലേ, നമുക്കിന്ന് മൂണിന്റെ എനർജി ഒന്ന് നോക്കാം. Bring love into the situation എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന time to give rather than take എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോ എന്ത് എന്ത് തീരുമാനമെടുക്കാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. അതിന് ഏതെങ്കിലും ഒരു തരത്തിലുള്ള സാഹചര്യം വന്നു ചേരാൻ താമസിച്ചു പോയാൽ അതിന് കുറച്ചൊന്ന് സമയം കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഒരു ബ്രേക്കപ്പ് വന്നോ, അവിടെ അവർ തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് പാഞ്ഞു പറിച്ച് നടക്കേണ്ട കാര്യമില്ല. അവർക്കൊരു സമയം കൊടുക്കുക. മനസ്സിലായി? അവർക്ക് ചിലപ്പോൾ ചിന്തിക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ അവരെ ഒത്തിരി ഹർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ചുകൂടി സമയം വേണം അതൊന്ന് റിലീസ് ആവാനായിട്ട്, ഒന്ന് ഹീലാവണ്ടേ. ഏതൊരു കാര്യവും ഒന്ന് ഹീലാവാനുള്ള സമയം കൊടുക്കണം. അപ്പൊ അതാണ് പറയുന്നത്. ഏതൊരു കാര്യവും നിങ്ങളിലേക്ക് വന്നു ചേരാൻ സമയമെടുക്കുമോ അതിനായിട്ട് സമയം കൊടുക്കണം. നമ്മുടെ മനസ്സുകൊണ്ടാണ് ക്ഷമിച്ചിരിക്കണം, അതാണ് പറയുന്നത്. ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക, അതാണ് അതിനായിട്ട് കുറച്ച് സമയം കൊടുക്കുക എന്ന് പറയുന്നത്. അല്ലാതെ ധൃതി എന്ന് പറയുന്നത് നമുക്ക് ഒരു കാര്യവും സാധിച്ചെടുക്കാനുള്ളതല്ല. അവിടെ ദൈവാനുഗ്രഹം ഇല്ല നമുക്ക്. നമ്മൾ ക്ഷമ കാണിക്കുന്നിടത്താണ് നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവുന്നത്. മനസ്സിലായോ? അപ്പൊ എപ്പോഴും ക്ഷമ പാലിക്കാൻ ശീലിക്കുക. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bring love into the situation. ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു സാഹചര്യത്തിലേക്ക് ലവ് കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കിവിടെ ഒത്തിരി ഏസ് ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട് അല്ലെ? അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സിന്റെ വന്നിട്ടുണ്ട്, അതുപോലെ പേജ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ സ്നേഹത്തിൻ്റെതായ എനർജി ഒരുപാട് വന്നിട്ടുണ്ട്, പെന്റക്കിളിന്റെ എനർജി നമുക്ക് വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടെയും ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് സ്നേഹത്തെ കൊണ്ടുവരാൻ കൂടി ശീലിക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പറയുന്ന അഡ്ജസ്റ്റ്മെന്റ്സ് are required. അത് സത്യമല്ലേ? നമ്മൾ ഏതൊരു കാര്യത്തിനും നമുക്ക് എല്ലാം കൂടെ നമുക്ക് മുഴുവനായിട്ട് കിട്ടണം, നമുക്ക് മാത്രമേ ഇത് കിട്ടാവൂ എന്നൊന്നും ചിന്തിക്കാൻ പാടില്ല. നമുക്കത് കിട്ടണമെങ്കിൽ ചിലപ്പോൾ ചില അഡ്ജസ്റ്റ്മെന്റുകൾ വേണ്ടി വന്നേക്കാം, ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. എന്തൊരു കാര്യമാണ് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നത്, അതിനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ട് എങ്കിൽ, കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് വേണം എങ്കിൽ അവിടെ അത് ചെയ്യാൻ തയ്യാറായിരിക്കണം. അതിനായിട്ട് മാനസികമായ ഒരുക്കം നടത്തണം. അതിനായിട്ട് കുറച്ച് ക്ഷമ പാലിക്കുക അത്യാവശ്യമാണ്. മനസ്സിലായി? ഏതൊരു കാര്യത്തിലും അഡ്ജസ്റ്റ്മെന്റ്സ് എന്ന് പറയുന്നത് അത്യാവശ്യ കാര്യമാണ്. ഇല്ലാതെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവില്ല. ബിസിനസ് പരമായ കാര്യങ്ങളിൽ, നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിൽ ഒക്കെ ആയാലും എന്താണ്, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ചില വിട്ടുവീഴ്ചകൾ നടത്തണം, അഡ്ജസ്റ്റ്മെന്റ് നടത്തണം, ത്യാഗം സഹിക്കണം. ഇതൊക്കെ വേണമെങ്കിൽ ചെയ്തേ പറ്റൂ. എന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് നമുക്ക് പോകാൻ സാധിക്കൂ. അതാണ് പറയുന്നത്. Your dreams need a practical plan. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ഡ്രീംസ്, ഇവിടെ ഫുൾ മൂൺ ആണ്, കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ പ്ലാൻസ് ഒക്കെ നടക്കണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള എന്താണ്, പ്രാക്ടിക്കൽ പ്ലാനാണ്. പ്രായോഗികമായ പദ്ധതികൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പ്രായോഗിക പദ്ധതികൾ കൂടി നിങ്ങൾ നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട് എന്നാണ്. അതിനത്യാവശ്യമായിട്ടും അത് വേണം. അങ്ങനെയാണ് നമ്മളുടെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ സാധിക്കുന്നത് എന്നാണ്. നമ്മുടെ സ്വപ്നങ്ങൾ സഫലമാകണമെങ്കിൽ എന്താ വേണ്ടത്? പ്രായോഗികമായ ചില നടപടികൾ കൂടി നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടി മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ടതായിട്ട് ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും ലൈക്ക് ചെയ്യുന്തോറും നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് കിട്ടാൻ അത് സഹായകമാകും. നല്ലപോലെ നല്ല കമൻസ് ഇടുമ്പോൾ I am sorry, please forgive me, thank you, I love you. നമുക്ക് എല്ലായ്പ്പോഴും ഞാൻ എല്ലാ ദിവസവും ഇത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കേട്ട് കേട്ടെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് പറയുക. ഇത് ഏറ്റവും അത്യാവശ്യമാണ്. നിങ്ങളുടെ കർമ്മ കുറേശ്ശെ കുറേശ്ശെ റിലീസായി കിട്ടും. ഒരുപാട് ഒരുപാട് നല്ല പ്രവർത്തികൾ നിങ്ങളിലേക്ക് വരും, നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരും, ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. സന്തോഷകരമായ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. I am success, I am abundant. എല്ലാ ദിവസവും ഇത് പറയുക, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെ ഉൾക്കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കമന്റുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.